നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്ന് എട്ടാം ഉത്സവമാണ്. ആറ്റുകാലിൽ ഭക്തിമയമായ അന്തരീക്ഷമാണ്. ഈ അന്തരീക്ഷം ഞങ്ങളെ മത്തുപിടിപ്പിക്കുന്നു. Travancore Express എന്നും ആറ്റുകാലമ്മയുടെ ഭക്തി സാന്ദ്രതയിൽ ലയിക്കുന്നു. Travancore എക്സ്പ്രസിന് എന്നും കൈത്താങ്ങായി നിന്ന ട്രസ്റ്റ് ഭാരവാഹികളെ ഞങ്ങൾ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പൊങ്കാല ഒരുക്കങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പരസ്യമായ പ്രഖ്യാപനമാണ് ട്രസ്റ്റ് ഭാരവാഹികൾ തീരുമാനിച്ചിരിക്കുന്നത്. പരസ്യമായ പ്രഖ്യാപനമെന്ന് പറയുമ്പോൾ താലപ്പൊലി തന്നെ പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കും പന്ത്രണ്ട് വയസ്സിനുള്ളിലുള്ള കുട്ടികൾക്കുമാണ് താലപ്പൊലി അവർ നടത്താൻ ഉദ്ദേശിക്കുന്നത്. പൊങ്കാല പണ്ടാരടുപ്പിൽ മാത്രം. ചടങ്ങുകൾക്കൊന്നും ഒരു വ്യത്യാസവുമില്ല. സമൂഹ പൊങ്കാലയാണ് മാറ്റിവെക്കുന്നത്. പുഷ്പവൃഷ്ടിയുണ്ട്, മറ്റു ചടങ്ങുകളെല്ലാം ഉണ്ട്, ചൂരൽ കുത്തുണ്ട്. പണ്ടാര വക ചൂരൽ കുത്താണ് നടക്കുന്നത്. പണ്ടാര അടുപ്പിൽ തീ കത്തിക്കുന്നു. ഇതെല്ലാം ചടങ്ങുകൾ മാത്രമാണ്. ആ ചടങ്ങുകൾക്ക് ഒരു ലോപവും വരാത്ത രീതിയിലാണ് ട്രസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പൊങ്കാല മഹോത്സവം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് Travancore എക്സ്പ്രസിന് ദേവിയുടെ ചരിത്രങ്ങളെക്കുറിച്ച് പറയുന്നതിനും ആറ്റുകാൽ എന്ന പ്രദേശം മുൻപ് എന്തായിരുന്നു എന്ന് ഭക്തജനങ്ങൾക്ക് അറിവ് നൽകുന്നതിനും ദേവിയുടെ ചരിത്രങ്ങളെക്കുറിച്ചും ഞങ്ങൾ എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും സപ്ലിമെന്റ് പുറത്തിറക്കി. സപ്ലിമെന്റ് ഇപ്രാവശ്യത്തെ സപ്ലിമെന്റ് പുറത്തിറക്കിയത് ക്ഷേത്ര ട്രസ്റ്റ് സെക്രട്ടറിയാണ്. ഏറ്റുവാങ്ങിയത് മുൻ സെക്രട്ടറിയും ട്രസ്റ്റിന്റെ ഇപ്പോഴത്തെ ജനറൽ കൺവീനറുമായ രാധാകൃഷ്ണൻ നായരാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ആറ്റുകാലമ്മേ ചിന്തിച്ച നേരം ഏതോരാനന്ദം ഏറ്റുവാങ്ങുന്നെന്റെ കുഞ്ഞു മനസ്സ്, എന്തു സുഖമെനിക്ക്.
അമ്മയെ ചിന്തിച്ചു ചിന്തിച്ചു വാണാൽ അമ്മയായി തീർന്നിടും. എന്തു ചിന്തിച്ചാലും ചിന്ത പോൽ നീ നിൻ ബന്ധുവാകും ശത്രുവും. പൂവാണ് സ്വന്തം തലയിലെന്നാകിൽ പൂവ് പൂവെന്നു ചൊല്ലും. പുല്ലാണ് സ്വന്തം തലയിലെന്നാകിൽ പുല്ല് പുല്ലെന്നു ചൊല്ലും.
സത്യമാണമ്മ പറഞ്ഞവയെല്ലാം സത്യമേ ചൊല്ലിടാവൂ. സത്യം തലയിൽ നിറയുമ്പോൾ ചൊല്ലുന്നതൊക്കെയും സത്യമാവും.
സത്യസ്വരൂപമാണാറ്റുകാലമ്മ, സത്യം ശിവം സുന്ദരം. സത്യത്തിൽ നിന്നവളുണ്ടായി സത്യത്തിൽ വാഴുന്ന സത്യരൂപം. പൂ പോലെയാണമ്മ പൂ പോൽ മനസ്സ്, പൂ പോലെയാണോ ചിത്തം. പൂ പോലെ പൂമുഖം പൂവിതൾ കണ്ണ്, പൂ പോലെ പൂങ്കവിള്. അല്ലിയാമ്പൽ പൂ പോലെ അൻപുള്ള മാതാവ് അമ്മ ദേവി തിരുവടി അല്ലലില്ലാതാക്കും. താമരപ്പൂ കണ്ണാണ്.
ആറ്റുകാലമ്മയെ പറ്റിയറിയാൻ ഏറെ സന്തോഷമുണ്ട്. എല്ലാ ചരിത്രവും ചൊല്ലുകിൽ കേൾക്കാം, എല്ലാം അറിയട്ടെ ഞാൻ.
ആറ്റുകാലമ്മയെ കേൾക്കുവാനായാൽ ഏറ്റം സുഹൃതമയം. ആ തിരുനാമങ്ങൾ ചൊല്ലിയാൽ വീട്ടിൽ അന്നത്തിനില്ല പഞ്ഞം. ആ രൂപം ധ്യാനിക്കും മർത്യനു സത്യം ആപത്തു തീണ്ടുകില്ല. ആ മണി രൂപം കണി കണ്ടുണർന്നാൽ ആ ദിനം പൂർണ്ണ സുഖം.
അമ്മയെ കാണുവാൻ ആശയേറുന്നു, അമ്മയെ കേൾക്കുവാനും. ആ നാമം ചൊല്ലുമ്പോൾ തേന്മഴ പോലെ, തേൻകാനി തിന്നും പോലെ.